ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. മറ്റുള്ളവരുടെ ദോഷം നിങ്ങളെ ഏക്കാതിരിക്കാൻ ഈ കാര്യം ചെയ്യുക. ഏത് കാര്യമാണാവോ അല്ലേ? നമുക്ക് ഈ വീഡിയോ വഴി ഒന്ന് കണ്ടു നോക്കാം. ഈ ചാനലിൽ അസ്ട്രോളജിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഡീകോഡ് ചെയ്ത് ആണ് വീഡിയോ ഇടുന്നത്. കുറേയൊക്കെ പ്രാക്ടിക്കൽ astrology യുടെയും കുറേയൊക്കെ പ്രെഡിക്റ്റീവ് astrology യും വീഡിയോസ് നിങ്ങൾക്ക് ഈ ചാനലിൽ കാണാം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മുന്നത്തെ വീഡിയോകളൊക്കെ പോയി കാണുക. ഏത് കാര്യമാണെന്ന് വെച്ചാൽ, ആഹാരം കഴിക്കുന്ന സമയം പാത്രങ്ങൾ മാറി മാറി കഴിക്കാതിരിക്കുക. എന്താണ് അവ ഉദ്ദേശിച്ചത്? നിങ്ങളുടെ വീട്ടിൽ 5ഓ 6ഓ 10ഓ 15ഓ പാത്രങ്ങളുണ്ടാകും. ഒരാൾ കഴിക്കുന്ന പാത്രം വേറൊരാൾ ഉപയോഗിക്കുന്നുണ്ടാകും. അമ്മ, അച്ഛൻ, മക്കള്, അവരുടെ അമ്മ അച്ഛൻ, ഇങ്ങനെയുള്ള ഒരു ഫാമിലി ആണെങ്കിൽ അമ്മ കഴിക്കുന്ന പാത്രത്തിൽ മകൻ, മകൻ കഴിക്കുന്ന പാത്രത്തിൽ അച്ഛൻ, ഇങ്ങനെ ഇങ്ങനെ മാറി മാറി ആഹാരം കഴിക്കുന്നുണ്ടാകും. ഇത് ഒഴിവാക്കാനാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അന്ധവിശ്വാസം പറയാണെന്ന് പറയരുത്, കാരണം ഞാൻ അസ്ട്രോളജിക്കലി അതിനെപ്പറ്റി പറയുന്നുണ്ട്. പാത്രം എന്നാൽ ചന്ദ്രൻ. ആഹാരം കഴിക്കുന്ന പാത്രം ചന്ദ്രൻ പ്ലസ് രാഹുവാണ്. ഒരു വസ്തു ഒരാളിൽ നിന്ന് വേറൊരാൾക്ക് കൊടുക്കുക, വേറൊരാളുടെ കയ്യിലിരിക്കുന്ന വസ്തു അയാളിൽ നിന്ന് നമ്മളെടുക്കുക. അതായത് ഇതിനെ മാറ്റുക എന്ന് പറയും. ഗ്രഹത്തിലത് പരിവർത്തനമാണ്, ഭാവത്തില് പരിവർത്തനമാണ്. ഈ പരിവർത്തനം ഒരാളുടെ കയ്യിലിരിക്കുന്ന വസ്തു മാറ്റുക, ഷെയർ ചെയ്ത് ഉപയോഗിക്കുക എന്ന് പറയുന്ന എട്ടാം ഭാവമാണ്. എട്ടാം ഭാവത്തിൽ പെടുന്ന ബാക്കിയുള്ള കാരകത്വങ്ങളായ അരിഷ്ടതകള്, അപഖ്യാതി, അപകടങ്ങള്, ദുരിതങ്ങള് ഒക്കെ ആണ്. ഇവിടെ പാത്രം എന്നുള്ളത് മാത്രമല്ല എടുക്കേണ്ടത്. ആഹാരം കഴിക്കുന്നത് വായ കൊണ്ടും കൈ കൊണ്ടുമാണ്. കൈ മൂന്നാം ഭാവവും വായ രണ്ടാം ഭാവവുമാണ്. രണ്ടാം ഭാവത്തിൽ പറഞ്ഞിട്ടുള്ള ധനാദി കാര്യങ്ങൾ.
മൂന്നാം ഭാവത്തിൽ പറഞ്ഞിട്ടുള്ള സഹായാദി കാര്യങ്ങൾ ഇവിടെ പരിഗണിക്കേണ്ടത് ആണ്. ഒരാളുടെ രണ്ടാം ഭാവവും മൂന്നാം ഭാവവും വേറൊരാളുടെ രണ്ടാം ഭാവവും മൂന്നാം ഭാവവും തമ്മിൽ ചേഞ്ച് ആവുന്നതിന് തുല്യമാണ് ഇവിടെ ആഹാരം കഴിക്കുന്ന പ്ലേറ്റ് മാറ്റി കഴിക്കുന്നത്. അസ്ട്രോളജിക്കലി പാത്രം ചന്ദ്രൻ രാഹു. അപ്പോ ചന്ദ്രനെ രാഹുവിനെയും 2 3 ഭാവങ്ങളിൽ മാറ്റി മാറ്റുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഒരാളുടെ ചന്ദ്രൻ നിൽക്കുന്ന ദുരിത സ്ഥാനങ്ങളിലാണെങ്കിലോ രാഹു നിൽക്കുന്ന ദുരിത സ്ഥാനങ്ങളിലാണെങ്കിലോ അവന് വരുന്ന ദോഷം പരിവർത്തനം ചെയ്യുന്നുണ്ട്. ഗ്രഹം പരിവർത്തനം ചെയ്യുന്ന മാതിരി പാത്രം മാറുമ്പോൾ പരിവർത്തനം നടക്കും. മറ്റൊരാളിലേക്ക് ആ ദോഷം മാറുന്നതിന് ഇടയാക്കും എന്ന് എടുക്ക വേണം. ചുരുക്കി പറഞ്ഞാൽ വീട്ടിൽ ആഹാരം കഴിക്കുന്ന പാത്രം ഷെയർ ചെയ്യുന്നത് വഴി ഭാവപരിവർത്തനവും ഗ്രഹപരിവർത്തനവും നടക്കുന്നു. അവിടെയുള്ള ആളുകളുടെ എനർജിയൊക്കെ ഒരേപോലെ ആയിത്തീരുമെങ്കിലും ഒരാളുടെ ദോഷം മറ്റൊരാൾ കൂടി ബാധിക്കും എന്ന ലെവലിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അറിവുള്ള ആളുകളുടെ വീട്ടിൽ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം പാത്രങ്ങളുണ്ടാകും. ജ്ഞാനികള് ആത്മപാത്രം ഉപയോഗിക്കുന്നു. പൂജാരിമാര് എല്ലാവരും ഉപയോഗിക്കണ്ടെന്നറിയില്ല, മാന്ത്രികര് ഉപയോഗിക്കുന്നു. സ്വന്തം ഒരു പാത്രം ഉണ്ടാവും, ഒരു ഗ്ലാസ് ഉണ്ടാകും. കാരണം ദോഷം പരിവർത്തനം ചെയ്യാതിരിക്കാൻ, ഒരാളുടെ എനർജി പരിവർത്തനം ചെയ്യാതിരിക്കാൻ. അപ്പൊ നിങ്ങൾ എന്നോട് വീണ്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്, ഒറ്റ പാത്രത്തിലിട്ടല്ലേ ഉണ്ടാക്കുന്നതെന്ന്. ഇവിടെ കയ്യും വായും തമ്മിലുള്ള ടച്ച് വരുന്നത് തിന്നുന്ന പാത്രത്തിലാണ് കൂടുതലും. കുക്ക് ചെയ്യുന്നതിൽ കയ്യിലൊക്കെയാണ് കൂടുതലും വരിക. തിന്നുമ്പോൾ എന്തായാലും കൈയും വായും ടച്ച് വരും. ഈ കാര്യം ചൈനക്കാര് സ്പൂണിൽ തിന്നുമ്പോൾ അവിടെ എക്സ്ട്രാ ഒരു മീഡിയം കൂടി വരുന്നുണ്ടെന്ന് ഓർക്കണം. എന്തായാലും എട്ടാം ഭാവവും ആക്ടിവേറ്റ് ആവും, 2 3 ഭാവവും ആക്ടിവേറ്റ് ആവും. ഇതിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ ഏതെങ്കിലും തീയ സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളാണെങ്കിൽ അത് പരിവർത്തനം ചെയ്യും. മാത്രമല്ല ചന്ദ്രൻ രാഹു എന്തായാലും പരിവർത്തനം ചെയ്യും. ഒരാൾക്ക് ചീത്ത സമയമാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരാൾക്ക് ചീത്ത സമയം ബാധിക്കും. ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പറയുന്നത് കുറച്ചറിയാവുന്ന ആളുകൾക്കാണ്. ഒന്നുമില്ലെങ്കിലും ചന്ദ്രൻ പരിവർത്തനം ആയിക്കഴിഞ്ഞാൽ മൈൻഡ് പരസ്പരം ലിങ്ക്ഡ് ആവും. നല്ലതല്ലേ എന്ന് വെച്ചാൽ എല്ലാ ആളുകളും ആ വീട്ടിലെ പോസിറ്റീവ് മൈൻഡുള്ള ആളുകളാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ ഒരാള് ഭയങ്കര ഡാർക്ക് ആണെങ്കിൽ ആ ഡാർക്ക് എനർജി ബാക്കിയുള്ളവരെ ബാധിക്കും.
കാമാസക്തത ഉള്ള മാതാപിതാക്കള് അവർ തിന്നുന്ന പാത്രത്തിൽ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും കാമാസക്തി കൂടാനുള്ള സാധ്യത കൂടും. ഇതൊക്കെ മണ്ടത്തരം ആണെന്നൊക്കെ ചിലപ്പോൾ തോന്നും. ഇത് ഞാൻ അസ്ട്രോളജിക്കലി അതുകൊണ്ടാണ് പറഞ്ഞ. അതായത് എനർജി ട്രാൻസ്ഫർ ആവും എന്നെടുത്താൽ മതി, അത് തെളിയിക്കാനൊന്നും പറ്റത്തില്ല സയന്റിഫിക്കലി. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഒരാൾ കഴിച്ച പാത്രത്തില്, ഒരാൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്ലേറ്റിലൊക്കെ വേറൊരാൾ കഴിച്ചു കഴിഞ്ഞാൽ രോഗം വരാനുള്ള സാധ്യത കൂടും. നിങ്ങൾ സാധാരണ രീതിയിൽ ഒരാൾക്ക് അസുഖം വരുമ്പോ കോവിഡ് കാലത്തൊക്കെ നിങ്ങൾക്കറിയാം പ്രത്യേകം പ്ലേറ്റ് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആളുകൾക്ക്. അതൊക്കെ ഇപ്പൊ മാറിയോന്ന് അറിയില്ല, ചിലപ്പോൾ അതൊക്കെ ഇപ്പൊ ഉപേക്ഷിച്ചാണ് നിങ്ങൾ. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ആ സമയത്ത് നിങ്ങൾ വളരെ കെയർഫുൾ ആയിരുന്നു. ഒരാൾ വെള്ളം കുടിച്ച പാത്രത്തിൽ നിന്നൊക്കെ കുടിച്ചാൽ കോവിഡ് വരുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾക്കറിയാം. അത്തരത്തിൽ ഒരു എനർജി കൂടി ട്രാൻസ്ഫർ ആവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഉപാസനയൊക്കെ ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾ റോങ് ആണ്, രണ്ട് സാഹചര്യത്തിലും പാത്രം മാറ്റി ഉപയോഗിക്കാതിരിക്കുക. കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി നിങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് നിങ്ങളുടെ നന്മയോ തിന്മയോ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിന് തുല്യമായിരിക്കും. തിന്മ പറഞ്ഞു കൊടുത്താൽ മൊത്തം കുടുംബത്തിന് ദോഷമായി വരുമെന്നും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.